milkyway galaxyയിൽ ഏകദേശം 40,000 കോടി stars ഉണ്ട്. എന്നാൽ എല്ലാ സ്റ്റാർസിനെ ചുറ്റുന്ന ഗ്രഹങ്ങളിൽ ജീവനുണ്ടാകുമോ? ഓരോ സ്റ്റാർ സിസ്റ്റത്തിലും ഒരു ഹാബിറ്റബിൾ സോൺ ഉണ്ട്. അവിടെയുള്ള പ്ലാനറ്റ്സിൽ മാത്രമേ ജീവനുണ്ടാകാൻ സാധ്യതയുള്ളൂ. അതുപോലെ തന്നെ ഓരോ ഗാലക്സിയിലും ഒരു ഹാബിറ്റബിൾ സോൺ ഉണ്ട്. ഈ ഹാബിറ്റബിൾ സോണിൽ വരുന്ന നക്ഷത്രങ്ങളെ ചുറ്റുന്ന ഗ്രഹങ്ങളിൽ മാത്രമേ ജീവൻ ഉത്ഭവിക്കുകയുള്ളൂ. ഓരോ ഗാലക്സിയുടെ സെൻറ്ററിലും ഒരു blackhole ഉണ്ട്. galactic centre റീജിയണിലുള്ള പ്ലാനറ്റ്സുകളിൽ ബ്ലാക്ക് ഹോളിൽ നിന്നുള്ള റേഡിയേഷൻ അടിക്കും. അതിനാൽ അവിടെ ജീവൻ സാധ്യമല്ല. അതുപോലെ തന്നെ ബ്ലാക്ക് ഹോളിൻ്റെ അടുത്ത് ഗ്രാവിറ്റി കൂടുതലായതിനാൽ ആ ഏരിയ ക്രൗഡഡ് ആയിരിക്കും. ഒരു ഗാലക്സിയുടെ ഔട്ടർ എഡ്ജിൽ ബ്ലാക്ക് ഹോളിൽ നിന്നുള്ള ഗ്രാവിറ്റി കുറവായതിനാൽ അവിടെയുള്ള സ്റ്റാർസിൻ്റെ എണ്ണം വളരെ കുറവായിരിക്കും. എന്നാൽ ഗാലക്സിയുടെ മിഡിൽ റീജിയണിൽ ബ്ലാക്ക് ഹോളിൽ നിന്നുള്ള റേഡിയേഷൻ വളരെ കുറവായിരിക്കും. അതുപോലെ പുതിയ സ്റ്റാർസും പ്ലാനറ്റ്സും കൂടുതലുണ്ടാവുന്നത് ഈ റീജിയണിലായിരിക്കും. ഈ റീജിയനാണ് Galactic Habitable Zone എന്ന് പറയുന്നത്. ഇവിടെയുള്ള നക്ഷത്രങ്ങളെ ചുറ്റുന്ന ഗ്രഹങ്ങളിലാണ് ജീവനുണ്ടാകാൻ കൂടുതൽ സാധ്യത. കൂടുതൽ അറിയാൻ വീഡിയോ കാണുക.